Congress JDS സർക്കാരിനെ താഴെയിറക്കാൻ BJP operation lotus നടപ്പിലാക്കുന്നുണ്ടെന്നും 3 എംഎൽഎമാർ BJP ദേശീയ നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും CONGRESS നേതാവ് ഡി.കെ ശിവകുമാർ ആരോപിച്ചു. ഇത് ശരിവെച്ചുകൊണ്ട് BJP കർണാടകത്തിൽ സർക്കാർ അധികാരത്തിലെത്തുമെന്ന സൂചനയാണ് BJP നേതാക്കൾ നൽകുന്നത്. CONGRESS എംഎൽഎമാരെ പണവും സ്വാധീനവും ഉപയോഗിച്ച് മറുകണ്ടം ചാടിച്ച് സർക്കാരിനെ താഴെ വീഴ്ത്തുകയെന്നതാണ് BJPയുടെ പദ്ധതി. മുംബൈയിലെ ഹോട്ടലിൽ വെച്ച് BJP നേതാക്കളുമായി 3 എംഎൽഎമാർ ചർച്ച നടത്തിയെന്നും മന്ത്രിസ്ഥാനവും കോടിക്കണക്കിന് രൂപയുമാണ് ഇവർക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നതുമെന്നാണ് DK ആരോപിക്കുന്നത്. പദ്ധതികൾ നടക്കുകയാണെങ്കിൽ മകരസംക്രാന്തിക്ക് ശേഷം കർണാടകയിൽ BJP സർക്കാർ അധികാരത്തിൽ വരുമെന്നാണ് വിലയിരുത്തൽ. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ JDSഉം CONGRESSഉം ഒരുമിച്ച് മത്സരിച്ചാൽ അത് BJPയെ പ്രതിസന്ധിയിലാക്കും. കർണാടകയിൽ പരമാവധി സീറ്റുകൾ നേടുക എന്നത് BJPക്ക് നിർണായകമാണ്. സംസ്ഥാനത്ത് ഭരണം നഷ്ടമായാൽ JDSന് ലോക്സഭയിൽ തനിച്ച് മത്സരിക്കും. നിലനിൽപ്പിനായി NDAയിൽ ലയിക്കാനും സാധ്യതയുണ്ട്. അതേസമയം CONGRESS കനത്ത തിരിച്ചടി നേരിടേണ്ടി വരും. അതിനുള്ള അവസാന ശ്രമമെന്ന നിലയിലാണ് BJP നേതൃത്വം തന്ത്രങ്ങൾ മെനയുന്നത്. സർക്കാരിനെ അട്ടിമറിക്കാൻ BJP ശ്രമിക്കുന്നുണ്ട് എന്ന വാദം മുഖ്യമന്ത്രി കുമാരസ്വാമി തള്ളി. 3 നേതാക്കന്മാരും മുംബൈയിലേക്ക് പോയത് തന്നോട് പറഞ്ഞിട്ടാണെന്നും കുമാരസ്വാമി പറഞ്ഞു. News desk, Public Kerala.